ഒമ്പതാമത്തെ ശ്ലോകം. ത്വജി ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോങ്ക്രൗ ശൃഗപി വദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേ യുവസദഃ. ഈ ശ്ലോകം വരാഹമൂർത്തിയെ യജ്ഞവരാഹമൂർത്തിയായിട്ടാണ് ഇവിടെ പറയുന്നത്. നമുക്കൊരു ചെറിയൊരു വിവരണം അതിൽ തരാനുണ്ട്. എന്താണ് ഈ യജ്ഞം, യാഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കും വളരെ വ്യക്തമായിട്ടൊന്നും അറിയില്ലെങ്കിലും ഈ വ്യാഖ്യാനത്തിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. അതായത് ലോക നന്മയ്ക്കായി ദേവന്മാരെ പ്രസാദിപ്പിക്കാൻ നടത്തുന്ന ഒരു കർമ്മമാണ് യാഗം, അല്ലേ? പലതരത്തിലുള്ള യാഗങ്ങളുണ്ട്. ഭഗവാന്റെ യജ്ഞവരാഹ രൂപം ലോക നന്മയ്ക്ക് വേണ്ടിയാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യജ്ഞത്തിൻ്റെ വിവിധ അംഗങ്ങളെ സൂകരരൂപിയായ ഭഗവാന്റെ അംഗങ്ങളായി അവതരിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരി. ഒരു യാഗം നടത്തുന്നതിലേക്കായുള്ള സാമഗ്രികൾ വിവരിക്കുന്നു. ഒന്നാമതായി യാഗത്തിന് വേദോച്ചാരണം വേണം. വേദങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഛന്ദസ്സുകളിലാണ്. ഈ ഛന്ദസ് ഭഗവാന്റെ ത്വക്കാണ് എന്ന് പറയുന്നു. പിന്നീട് വേണ്ടത് അല്ലേ, യാഗത്തിന് കുശപ്പുല്ല് വേണം. അത് ഭഗവാന്റെ സൂകരരൂപത്തിലുള്ള രോമങ്ങൾ ആണ്. മൂന്നാമതായി വേണ്ടതാണ് നെയ്യ്. ഭഗവാന്റെ കണ്ണുകളെ നെയ്യായി സങ്കല്പിക്കുന്നു. യാഗം നടത്താൻ നാല് തരത്തിലുള്ള ഹോതാക്കൾ വേണം. ഒന്ന് അധ്വര്യു, അതായത് യാഗവേദി ഒരുക്കുന്നയാള്. രണ്ട്, യാഗകർമ്മങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നയാള് ബ്രഹ്മൻ. മൂന്ന്, ഹോതാവ്, ആജ്യവും ഹവിസ്സും അഗ്നിയിൽ അർപ്പിക്കുന്ന ആള്. നാല്, ഉദ്ഗാതാവ്, സാമവേദ സൂക്തങ്ങൾ ഗാനം ചെയ്യുന്ന യാഗാചാര്യൻ. ഈ നാല് ഹോതാക്കൾ ഭഗവാന്റെ അല്ലെങ്കിൽ ഈ സൂകരരൂപിയുടെ നാല് കാലുകളാണെന്നാണ് സങ്കല്പം. ഇനി ഹോമം ചെയ്യാനുള്ള തവി ആണ് സുക്ക്, അത് ഭഗവാന്റെ മുഖമാണ്. ഹവിസ് പകർന്നു വയ്ക്കാനുള്ള പുരോടാശ പാത്രമാണ് ഇട. ഇട ഭഗവാന്റെ ഉദരമാണ്. യാഗദ്രവ്യമാണ് പുരോടാംശം എന്ന് പറയുന്നത്. സോമരസം പകർന്നു വയ്ക്കാനുള്ള പാത്രങ്ങളാണ് ചമസങ്ങൾ. ചമസങ്ങൾ കർണത്തിൽ സ്ഥിതി ചെയ്യുന്നു. യാഗത്തിനാവശ്യമായ സോമരസം രേതസ്സാണ്. ഉപസത്തുക്കൾ കണ്ഠദേശവുമാണ്. ഇങ്ങനെ മഹാവരാഹമൂർത്തി എന്ന മൂർത്തിയെ ഒരു യജ്ഞത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആ രൂപത്തിലുണ്ട് എന്ന് സങ്കല്പമാണ് ഇവിടെയുള്ളത്. ആ രൂപിയായി കണ്ട്, യജ്ഞവരാഹ രൂപിയായി കണ്ട് മുനിമാർ സ്തുതിച്ചു. ത്വജിച്ഛന്തോരോമസ്വവി കുശഗണചക്ഷുഷി കൃതം ചതുർഹോതാരോങ്ക്രൗ ശ്രുതവിവദനേ ചോദരയിട ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ.